അഹമ്മദാബാദ് വിമാന അപകട റിപ്പോർട്ട് പാർലമെന്റിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷം. വർഷകാല സമ്മേളനത്തിൽ വ്യോമയാന മന്ത്രി വിശദീകരണം നൽകണമെന്നാവശ്യപ്പെടും. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന് ശേഷവും സംഭവത്തിൽ ദുരൂഹത തുടരുന്നു എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങളുമായി. ബൽറാം, ഇത് പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണ്, അന്തിമ റിപ്പോർട്ടല്ല എന്ന പ്രതികരണം ഇന്നലെ കേന്ദ്രത്തിൽ നിന്ന് വന്നതാണ്. പക്ഷേ ഈ വിഷയം ഗൗരവത്തിൽ തന്നെ ഉന്നയിക്കാനാണോ പ്രതിപക്ഷ നീക്കം?
അനുജ, തീർച്ചയായും ആ, സമീപകാലത്ത് ലോകത്ത് തന്നെ ഏറ്റവും നടന്ന ഏറ്റവും വലിയ വിമാനാപകടങ്ങളിൽ ഒന്നാണ് അഹമ്മദാബാദിലേത്. ആ, കഴിഞ്ഞ ദിവസം അതിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്ന ശേഷവും ദുരൂഹതകൾ മാറുന്നില്ല എന്നും കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ് സാഹചര്യം എന്നുമാണ് പ്രതിപക്ഷത്തിന്റെ ആ, നിലപാട്. അതുകൊണ്ട് തന്നെ വിഷയം പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിൽ ഉന്നയിക്കാനും ആ, വ്യോമയാന മന്ത്രി വിഷയത്തിൽ വിശദീകരണം നൽകണം എന്ന് ആവശ്യപ്പെടാനുമാണ് പ്രതിപക്ഷത്തിന്റെ ആ, നീക്കം. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന റിപ്പോർട്ടിൽ ആ, ഈ ആ, വിമാനത്തിൽ മറ്റ് ആ, സ്- ആ, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല, പക്ഷികൾ ഇടിച്ചതോ ആ, മറ്റ് ആ, ആ, അപകടങ്ങളോ അല്ല ആ, ക- ഈ അപകടത്തിന് ഇടയാക്കിയതെന്ന് വ്യക്തമാക്കുമ്പോൾ തന്നെ വിമാനത്തിന്റെ ഇന്ധന സ്വിച്ചുകൾ കട്ട് ഓഫ് ചെയ്തതാണ് അപകടത്തിന് കാരണം എന്നാണ് ആ, സൂചിപ്പിക്കുന്നത്. അതിൽ ആ, പൈലറ്റുമാരുടെ പങ്ക് ആ, ഉൾപ്പെടെ സൂചന നൽകുന്ന തരത്തിലുള്ളതായിരുന്നു ആ റിപ്പോർട്ട്. ആ, ഈ പൈലറ്റുമാർ തമ്മിലുള്ള സംഭാഷണ ശകലവും പുറത്തുവിട്ടിരുന്നു ഇതിന്റെ ഭാഗമായി. അതിൽ എന്തിനാണ് ഈ സ്വിച്ച് ഓഫ് ചെയ്തത് എന്ന ഒരു പൈലറ്റ് ചോദിക്കുന്നതും ആ, താൻ ചെയ്തിട്ടില്ല എന്ന് മറുപടി പറയുന്നതും ആ, അതിൽ ഉൾപ്പെടുന്നുണ്ട്.
അതെ,
ആ, എന്നാൽ അതിനപ്പുറത്തേക്ക് അതിലെ സംശയങ്ങൾ, ആ, ദുരൂഹതകൾ മാറേണ്ടതുണ്ട് എന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. അനുജ.
അതാണ് ഈ സംഭാഷണം. അതെന്താണ്, അതിന്റെ പൂർണ്ണരൂപം, അതിന്റെ വിശദാംശങ്ങൾ എന്താണ് എന്നതൊക്കെ ഉൾപ്പെടെ പുറത്തു വരേണ്ടതുണ്ട്. ഏതായാലും പ്രതിപക്ഷം ഈ വിഷയം ഏറ്റെടുക്കുകയാണ്.